ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം മാഹാത്മ്യം ആറാമത്തെ അധ്യായം അറുപത്തി ഏഴാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ദ്വാദശ ബ്രാഹ്മണാൻ പശ്ചാത് ഭോജയേൻ മധുപായസൈഃ ദദ്യാത് സുവർണം ധേനും ച വ്രതപൂർണത്വഹേതവേ. ഹോമമെല്ലാം കഴിഞ്ഞതിന് ശേഷം ദ്വാദശ ബ്രാഹ്മണാൻ, പന്ത്രണ്ട് ബ്രാഹ്മണരെ, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കുവാൻ സാധിക്കുന്ന അന്തഃകരണ പരിശുദ്ധിയുള്ളവരെ, മധുപായസൈഹി തേനോടും പായസത്തോടും, അതായത് മധുരത്തോടു കൂടിയ ഭോജനം നൽകി സംതൃപ്തിപ്പെടുത്തണം. പിന്നീടോ ധനം പശു, സുവർണം ധേനും, സ്വർണം ധനത്തിന്റെ പ്രതീകമാണല്ലോ, ഇത് കൊടുത്ത് വ്രതപൂർത്തി വരുത്തണം, അവരുടെ അനുഗ്രഹം നേടണം. യഥാശക്തി എന്നാണ്. ഒരു ദക്ഷിണ എന്ന് പറയുന്നത് എപ്പോഴും യഥാശക്തിയാണ്. സ്വർണം കൊടുക്കാൻ സാധിക്കുമോ ആർക്കെങ്കിലും? ഇല്ല. ഭഗവാന് കൊടുക്കുന്നു, സന്തോഷത്തോടെ കൊടുക്കുന്നു. ആ ഒരു രീതിയിൽ ഒരു നമസ്കാരം തന്നെയായാലും ശ്രേഷ്ഠം അല്ലേ? അറുപത്തിയെട്ട്. ശക്തൗ ഫലത്രയമിതം സ്വർണസിംഹം വിധായ ച തത്രാസ്യ പുസ്തകം സ്ഥാപ്യം ലിഖിതം ലളിതാക്ഷരം. ഇനി ശക്തൗ, നല്ല ധന സമൃദ്ധിയൊക്കെ ഉള്ള ആളാണെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പൻ എന്താ കൊടുക്കാത്ത അല്ലെ? അതുപോലെ ഫലത്രയമിതം, മൂന്ന് ഫലം സ്വർണം കൊണ്ട് സ്വർണസിംഹം വിധായ സിംഹാസനത്തെ ഉണ്ടാക്കുന്നു. എന്നിട്ട് തത്ര അതില് ഈ ശ്രീമദ് ഭാഗവത ഗ്രന്ഥത്തെ സ്ഥാപ്യ സ്ഥാപിച്ചിട്ട് സ്ഥാപിച്ചിട്ട് എങ്ങനെയുള്ളത്? ലിഖിതം ലളിതാക്ഷരം, ഭംഗിയായി എഴുതിയിരിക്കുന്ന ഭാഗവത ഗ്രന്ഥത്തെ വെക്കുന്നു. എന്നിട്ടോ സംപൂജ്യാവാഹനാദ്യൈസ്തദുപചാരൈ സദക്ഷിണം വസ്ത്രഭൂഷണഗന്ധാദ്യൈ പൂജിതായ യഥാത്മനേ.
എന്നിട്ട് ആവാഹനാദികളായ വിധാനം എല്ലാം ചെയ്ത് ഷോഡശോപചാര പൂജയൊക്കെ ചെയ്ത് എന്താണ് നമുക്ക് സാധിക്കുന്നത് സാധിക്കുന്നത് പോലെ ഗ്രന്ഥത്തെ പൂജിക്കണം. എന്നിട്ടോ ദക്ഷിണയോടുകൂടി വസ്ത്രം, ഭൂഷണം, ആഭരണം, പിന്നെ ഗന്ധം, ഇതെല്ലാം അതായത് ഉപചാരങ്ങളോടുകൂടി തന്നെ ആ ആചാര്യനെ പൂജിക്കണം, ഭാഗവതത്തെയും പൂജിക്കണം. ഇനി ആചാര്യായ സുധീർദത്വാ മുക്തസ്യാദ് ഭവബന്ധനൈഃ ഏവം കൃതേ വിധാനേ ച സർവപാപനിവാരണേ. എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? സർവപാപങ്ങളും ക്ഷയിച്ചു പോകുവാനാണ്. അപ്പൊ ഇപ്രകാരം ദാനം ചെയ്യുന്ന സുധീഹി, നല്ല ബുദ്ധിയുള്ള ആളാണെങ്കിൽ ഭവബന്ധനൈഹി മുക്തഃ സ്യാത്, സംസാര ബന്ധത്തിൽ നിന്ന് തീർച്ചയായിട്ടും മുക്തനായി വരും എന്നാണ് പറയുന്നത്. എല്ലാ പാപങ്ങളും ക്ഷയിച്ചു പോകും എന്നാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഫലദം സ്യാത് പുരാണം തു ശ്രീമദ്ഭാഗവതം ശുഭം ധർമാർത്ഥകാമമോക്ഷാണാം സാധനം സ്യാന്ന സംശയഃ. ഈ ശ്രീമദ് ഭാഗവതം എന്ന മംഗളമായിരിക്കുന്ന പുരാണം ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങളാകുന്ന നാല് വിധത്തിലുള്ള പുരുഷാർത്ഥങ്ങളെയും സാധിപ്പിച്ചു തരുന്ന ഉത്തമമായ സാധനമാണ്, അതിന് യാതൊരു സംശയവുമില്ല എന്നാണ് വർണ്ണിക്കുന്നത്. ഇനിയും സനൽകുമാരാദികൾ എന്താ പറയുന്നത് നമുക്ക് നോക്കാം. എഴുപത്തി രണ്ട്. ഇതി തേ കഥിതം സർവം കിം ഭൂയ ശ്രോതുമിച്ഛസി ശ്രീമദ്ഭാഗവതേനൈവ ഭുക്തിമുക്തികരേ സ്ഥിതേ. അവര് പറഞ്ഞു, സനൽകുമാരന്മാര് പറയുകയാണ്, കുമാരഹ ഊചുഹു പറഞ്ഞു, ഹേ നാരദ, അല്ലയോ നാരദ മഹർഷി, ഇപ്രകാരം തേ അങ്ങയ്ക്കായിക്കൊണ്ട് സർവം കഥിതം, ഞങ്ങള് സപ്താഹ യജ്ഞത്തെ സംബന്ധിച്ച മുഴുവനും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കിം ഭൂയഃ ശ്രോതുമിച്ഛസി, ഇനി എന്ത് എന്താണ് അങ്ങ് കേൾക്കുവാൻ ആഗ്രഹിക്കുന്നത്? ശ്രീമദ് ഭാഗവതേന ഏവ, ശ്രീമദ് ഭാഗവതം ഒന്നുകൊണ്ട് മാത്രം ഭുക്തി മുക്തി കരേ സ്തുതേ, ഇഹത്തിലും കരേ സ്ഥിതേ, ഇഹത്തിലും പരത്തിലുമുള്ള എല്ലാ സുഖങ്ങളും, സമാധാനമാണല്ലോ ഏറ്റവും ശ്രേഷ്ഠം, അത് കയ്യിലിരിക്കുന്നതായിട്ട് തന്നെ ധരിച്ചു കൊള്ളുക എന്നാണ്. സൂത ഉവാച ഇത്യുക്ത്വാ തേ മഹാത്മാനഃ പ്രോചുർഭാഗവതീം കഥാം സർവപാപഹരാം പുണ്യാം ഭുക്തിമുക്തിപ്രദായിനീം. സൂതര് പറയുകയാണ്, സൂതഃ ഉവാച ഇതി ഉക്ത്വാ, ഇപ്രകാരം പറഞ്ഞുകൊണ്ട് തേ മഹാത്മാനഃ, ആ മഹാത്മാക്കളായിട്ടുള്ളവര് ഭാഗവതീ കഥ, എപ്രകാരമുള്ള ഭാഗവതീ കഥ, സർവപാപഹരാം, എല്ലാ പാപങ്ങളെയും ഹരിച്ചു മാറ്റുന്നതും പുണ്യാം, പുണ്യത്തെ വർദ്ധിപ്പിക്കുന്നതും ഭുക്തി മുക്തിപ്രദായിനി, ഇഹപര സുഖങ്ങളെ നൽകുന്നതുമായ ഭാഗവത കഥയെ നാരദ മഹർഷിയോട് പറഞ്ഞു കൊടുത്തു. ശൃണ്വതാം സർവഭൂതാനാം സപ്താഹം നിയതാത്മനാം യഥാവിധി തതോ ദേവം തുഷ്ടുവു പുരുഷോത്തമം. എങ്ങനെ ശ്രവിക്കൂ എന്നാണ് പറയുന്നത്? നിയതാത്മനാം, മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ഏകാഗ്രമായിട്ട് മനസ്സിനെ നിർത്തി ശ്രവിക്കൂ. സർവഭൂതാനാം, അങ്ങനെ എല്ലാ സകല ജനങ്ങളെയും സപ്താഹം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ജനങ്ങൾക്കും ഇപ്രകാരം ഏകാഗ്ര ബുദ്ധിയോടുകൂടി ശ്രവിക്കുവാൻ സാധിച്ചാൽ യഥാവിധി തതോ ദേവം തുഷ്ടുവു പുരുഷോത്തമം, ഇങ്ങനെ പുണ്യം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ മാഹാത്മ്യത്തെ ധരിപ്പിച്ചുകൊണ്ട് പുരുഷോത്തമനായ ശ്രീകൃഷ്ണ ഭഗവാനെ സ്തോത്രം ചെയ്തു. ഭഗവാന്റെ ആ ഒരു കൃപ ഉണ്ടായാൽ മാത്രമേ മനുഷ്യർക്ക് ശ്രദ്ധയും ഏകാഗ്രതയും ഒക്കെ കിട്ടുകയുള്ളൂ. ഭഗവാന്റെ അനുഗ്രഹമാണ് വേണ്ടത്. അപ്പോ എല്ലാ ജനങ്ങളെയും ധരിപ്പിച്ചുകൊണ്ട് ഭഗവാനെ തന്നെ സ്തോത്രം ചെയ്തു എന്നാണ് ഇവിടെ വർണ്ണിക്കുന്നത്. തദന്തേ ജ്ഞാന വൈരാഗ്യ ഭക്തീനാം പുഷ്ടതാപരാ താരുണ്യം പരമം ചാഭൂത് സർവഭൂത മനോഹരം. അതിന്റെ അവസാനത്തിൽ എന്താ സംഭവിച്ചത്? ജ്ഞാനം, വൈരാഗ്യം, ഭക്തി എന്ന മൂന്ന് പേർക്കും പരമമായ പുഷ്ടിയുണ്ടായി. മാത്രമല്ല സർവ്വജനങ്ങളുടെയും മനസ്സിനെ ആനന്ദിപ്പിക്കുവാൻ പോകുന്ന ആ മതിയായിരിക്കുന്ന ആ പരമമായ യൗവനത്തെ സർവഭൂത മനോഹരം താരുണ്യം ച അഭൂത, യൗവനത്തെയും കിട്ടി എന്ന് പറഞ്ഞാൽ എന്താ? ഭക്തി എല്ലാവരുടെയും ഹൃദയത്തിൽ ഉണ്ടായി. ഭക്തി ഉണ്ടായാൽ എന്തൊക്കെ ഉണ്ടാവും? ജ്ഞാനം ഉണ്ടാവും, വൈരാഗ്യം ഉണ്ടാവും. ഭക്തി എന്നുള്ളത് ഭഗവാൻ നമ്മെ അനുഗ്രഹിച്ചു തരേണ്ടതും തന്നെയാണ്. നമ്മുടെ ഉള്ളിൽ ഭക്തി ഉണ്ടാകണമെങ്കിൽ ഭഗവാന്റെ കാരുണ്യം വേണം എന്നുള്ളതാണ് വാസ്തവമായിട്ടിരിക്കുന്നത്. അത് പോയ ജന്മങ്ങളിൽ നാം ചെയ്ത പുണ്യത്തിനനുസരിച്ചിരിക്കും.
ഭഗവാന്റെ കൃപ നമുക്ക് ഉണ്ടാവും, ഭക്തി വർദ്ധിക്കും, ഭക്തി വർദ്ധിച്ചു വരും. എപ്പോ? ഈ ശ്രീമദ് ഭാഗവതത്തെ നാം ശ്രവിച്ചാൽ മാത്രം മതി, ഭക്തി ഉണ്ടായി വരും. ഭക്തിയിലൂടെ നമുക്ക് ജ്ഞാനം ഉണ്ടായി വരും. ഭഗവാൻ മാത്രമേ ഇവിടെയുള്ളൂ. നാം ഒന്നിനെയും ദ്രോഹിക്കുവാൻ പാടില്ല. ഏതൊന്നിനെ ദ്രോഹിക്കുന്നു അതെല്ലാം ഭഗവാനെയാണ്. ഏതൊന്നിനെ സ്നേഹിക്കുന്നു അതെല്ലാം ഭഗവാനെയാണ്. എങ്ങനെ ആ ജ്ഞാനം ഉണ്ടായി വരുമ്പോഴോ വൈരാഗ്യഭാവം ഉറയ്ക്കും. ഒന്നിലും മനസ്സിളക്കം ഇല്ലാണ്ട് ദുഃഖമില്ലാണ്ട് വർത്തിക്കുവാൻ, സമാധാനത്തോടെ ഇരിക്കുവാനുള്ള ഭാഗ്യം ഉണ്ടായി വരും. അതാ ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഭഗവാൻ നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചു കൊള്ളുന്നു. നമസ്തേ.